brazil ഇലെ ഒരു നവജാത ശിശുവിന്റെ ചിത്രങ്ങളാണ് social media യിൽ വൈറലാകുന്നത്. നവജാത ശിശു വൈറലാവണമെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേകത വേണമല്ലോ. ഉണ്ടല്ലോ, അതിനൊരു കാരണവുമുണ്ട്. ഫോട്ടോയിൽ കുഞ്ഞിന്റെ കയ്യിൽ ഒരു സാധനം കൂടിയുണ്ട്, copper T. ഗർഭധാരണം തടയാൻ വേണ്ടി കുഞ്ഞിന്റെ മാതാവ് ഉപയോഗിച്ച അതേ copper T. പ്രസവത്തോടൊപ്പം കോപ്പർ ടിയും പുറത്തേക്ക് വരികയായിരുന്നു. പിന്നാലെ ആ കൊച്ചുമിടുക്കന് വിജയ ട്രോഫി എന്നോണം ഡോക്ടർ copper T എടുത്ത് കയ്യിൽ വെച്ചു കൊടുത്തു. അതോടെ ചിത്രം ഹിറ്റായി, social media യിൽ വൈറലായി. copper T ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഗർഭിണിയാക്കാനുള്ള സാധ്യത 1% മാത്രമായിരിക്കെ ഈ കുഞ്ഞിന്റെ ജനനം അപൂർവങ്ങളിൽ അപൂർവമായാണ് കണക്കാക്കുന്നത്. goias ഇലെ നെറോപോളിസിലെ സാഗ്രഡോ കൊറാക്സിക്കോ ഡി ജീസസ് ആശുപത്രിയിലാണ് സംഭവം. കുഞ്ഞിന്റെ അമ്മ ക്വിഡി അറോയ്ച്ചോ ഡി ഒലിവേര ഏകദേശം 2 വർഷത്തോളമായി ഗർഭധാരണം തടയാനായി copper T ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് നടത്തിയ പതിവ് പരിശോധനയിലാണ് കോയിൽ ശരീരത്തിലുണ്ടായിട്ടും താൻ ഗർഭിണിയായതായി യുവതി മനസ്സിലാക്കുന്നത്. copper T അതേ സ്ഥാനത്ത് തന്നെ തുടരുന്നതിനാൽ നീക്കം ചെയ്യുന്നത് ഗർഭധാരണത്തെ അപകടത്തിലാക്കുമെന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ അത് നീക്കം ചെയ്തുമില്ല. copper T ഗർഭാശയത്തിലുള്ളത് കാരണം ചെറിയ ബുദ്ധിമുട്ടുകളൊന്നുമല്ല യുവതിക്ക് നേരിടേണ്ടി വന്നത്. രക്തസ്രാവവും പ്ലാസന്റൽ അബ്രപ്ഷനുമെല്ലാം പ്രസവത്തിന് വെല്ലുവിളിയായിരുന്നു. എന്നാൽ പ്രസവത്തിൽ കുഞ്ഞിനൊപ്പം ഗർഭാശയത്തിൽ നിക്ഷേപിച്ച copper T കൂടി പുറത്തു വന്നു. ഡെലിവറി റൂമിൽ നിന്നെടുത്ത ചിത്രങ്ങളിൽ കോപ്പർ ടിയുമായി കുഞ്ഞ് നിൽക്കുന്നത് കാണാം. യുവതിയെ പരിചരിച്ച ഡോക്ടറാണ് കുഞ്ഞിന്റെ കയ്യിൽ copper T വെച്ചുകൊടുത്തത്. അദ്ദേഹം തന്നെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. എന്നെ നശിപ്പിക്കാൻ കഴിയാത്ത IUD, എന്റെ വിജയ ട്രോഫി എന്ന് കുറിച്ചാണ് അദ്ദേഹം ഫോട്ടോ പങ്കുവച്ചത്. മാത്യൂസ് ഗബ്രിയേൽ എന്നാണ് കുട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നാണ് വീഡിയോയിലുടനീളം വരുന്ന കമന്റുകൾ. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും.